പ്രിയ കൂട്ടുകാരെ നമസ്കാരം. ആഗസ്റ്റ് മാസത്തിലെ രണ്ടാമത്തെ തീമെന്ന് പറയുന്നത് പച്ചക്കറികളാണ് അല്ലേ? പച്ചക്കറികളെ കുറിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, നേരത്തെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനകത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്ന് ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുറമോട്ട് പോയിട്ട് വീഡിയോ ഒക്കെ ഒന്ന് നോക്കുക. പച്ചക്കറികൾ എന്നുള്ള തീമിൻ്റെ വീഡിയോ എടുത്തിട്ട് അതൊന്ന് മനസ്സിലാക്കുക. അതിൽ മിക്കവാറും എല്ലാ കാര്യങ്ങളും ഇൻഫോർമൽ ടോക്കിൻ്റെ കാര്യങ്ങൾ, അതുപോലെ കുറേ കാര്യങ്ങൾ അതിനകത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെ ടോപ്പിക്ക് എങ്ങനെയൊക്കെ വേണം എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പച്ചക്കറികളുടെ ഒരു പാട്ടുമായിട്ടാണ്. ഈ പാട്ട് പാടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ടീച്ചർ കുറച്ച് കാര്യങ്ങൾ ആസൂത്രണം ചെയ്ത് വെക്കേണ്ടതായിട്ടുണ്ട്. കുറച്ച് പച്ചക്കറികൾ, കുമ്പളങ്ങ, അതുപോലെ തന്നെ പയറ്, പാവല്, മത്തൻ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. എന്നുവെച്ചാൽ ഈ വള്ളികളിൽ പടർന്നു പോകുന്ന പച്ചക്കറികൾ, പലതരത്തിലുള്ള പച്ചക്കറികളുണ്ടല്ലോ. കുറ്റി വെണ്ടയ്ക്കയൊക്കെ നമ്മൾ കുറ്റി പോലെ ഇങ്ങനെ നിൽക്കുമല്ലേ, പടർന്നു കയറുന്ന പച്ചക്കറികളുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ കാണിച്ച് മനസ്സിലാക്കാൻ കൊടുക്കാൻ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വള്ളികളിൽ പടർന്ന് ഉണ്ടാകുന്ന പച്ചക്കറികളെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ പാട്ട് ഇവിടെ പാടുന്നത്. ഓക്കെ, അപ്പോൾ അതിനു മുമ്പ് ഈ കാര്യങ്ങളൊക്കെ ടീച്ചറൊന്ന് ആസൂത്രണം ചെയ്ത് വെക്കണം. അതുപോലെ തന്നെ എങ്ങനെ വേണം ഈ കളികളെന്ന് ടീച്ചറൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ഈ പച്ചക്കറികളുടെ പടങ്ങൾ സാൻഡ്രയിൽ ടീച്ചർ കരുതി വെച്ചിരിക്കണം. സാൻഡ്ര ഉണ്ടല്ലോ, അതിൽ ടീച്ചർ ഈ പറയുന്ന എന്തൊക്കെയാണ് ടീച്ചർ പാടാൻ പോകുന്നത്, ആ പച്ചക്കറികളുടെ പടങ്ങളൊക്കെ ടീച്ചർ സാൻഡ്രയിലൊന്ന് കരുതി വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ ഇത്ര മുന്നേ നമുക്ക് ഏത് തീം എടുത്ത് ഏത് ആക്ടിവിറ്റി എടുത്താലും അതിന് മുന്നൊരുക്കങ്ങളുണ്ട്. മുന്നൊരുക്കങ്ങൾ നടത്തി മാത്രമേ നമ്മൾ ക്ലാസ്സിൽ കയറാവൂ. കുഞ്ഞുങ്ങൾക്ക് മനസ്സിലാവണം എന്താണ്. ഇപ്പം നമ്മൾ ഈ വള്ളിയെ പടർന്നു പോകുന്നതാകുമ്പോൾ നമ്മൾ മുന്നോട്ടും പുറം മുന്നോട്ട് പോയി പറിക്കുക, വള്ളിയിൽ നിന്ന് പറിക്കുക, കളർത്തിന്ന് പറിക്കുക, അല്ലെ താഴെ പറിക്കുക, പയറൊക്കെ ആകുമ്പോൾ കളർത്തിന്ന് പറിക്കുക, മത്തങ്ങയാകുമ്പോൾ താഴെ നിന്ന് പറിക്കുക, അങ്ങനെ. ഓക്കെ, നിലത്തൂടെ പടർന്നു പോകുന്നതല്ലേ മത്തനൊക്കെ, അപ്പം അത് താഴെ നിന്ന് പറിക്കുക, പയറൊക്കെ മേളിൽ നിന്ന് പറിക്കുക. ഈ ഒരു എന്താ പറയുക, ഈ തിരിച്ചറിവ്, ഒരു ധാരണയുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള കളികളാണിത്. അപ്പം നമുക്ക് നോക്കാം. അപ്പം കുഞ്ഞുങ്ങളെ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിക്കുക. ഒരു ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ട് മത്തങ്ങ പറിക്കാൻ പോകുന്നവരെ, പയറ് പറിക്കാൻ പോകുന്നവരെ, കുമ്പളങ്ങ പറിക്കാൻ പോകുന്നവരെ. അപ്പം കുമ്പളങ്ങ പറിക്കാൻ പോകുന്നവരെ ആദ്യം പറയണം. ഒന്നാം വേലിക്കൽ ചെന്നു പറിച്ചു ഒന്നര വട്ടി കുമ്പളങ്ങ, ഒന്നാം വേലിക്കൽ ചെന്നു പറിച്ചു ഒന്നര വട്ടി കുമ്പളങ്ങ, എനിക്കും വേണം കുമ്പളങ്ങ, എൻ്റെ അച്ഛനും വേണം കുമ്പളങ്ങ, കുമ്പളം ചെന്നു പറിച്ചാലും കുമ്പളവള്ളി പറിക്കരുതേ, കുമ്പളം ചെന്നു പറിച്ചാലും കുമ്പളവള്ളി പറിക്കരുതേ. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ നമുക്ക് കുഞ്ഞുങ്ങളെ കുഞ്ഞുങ്ങൾ മുന്നോട്ട് പോവുക, കുമ്പളങ്ങ പറിക്കുക. അപ്പോൾ എനിക്ക് വേണം, എൻ്റെ അച്ഛന് വേണം. വേണ്ടേ, കുമ്പളങ്ങ പോയി പറിച്ചിട്ടാലും കുമ്പളങ്ങയുടെ വള്ളി ആരും പറിക്കരുത്. വള്ളി പറിച്ചാൽ പിന്നെ ഉണ്ടാകുമോ? ഇല്ല, ഉണങ്ങിപ്പോവില്ലേ. ആ ഒരു ധാരണ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. അടുത്ത എന്താണ്?
അടുത്തതുപോലെ അത് രണ്ടു വട്ടം പാടിക്കൊടുക്കണം കേട്ടോ. രണ്ട് പ്രാവശ്യം കുഞ്ഞുങ്ങളെ കൊണ്ട് പാടിക്കണം. ഒന്നാം വേലിക്കൽ ചെന്നു പറിച്ചേ ഒന്നര വട്ടി കുമ്പളങ്ങ, എനിക്കും വേണം കുമ്പളങ്ങ, എൻ്റെ അച്ഛനും വേണം കുമ്പളങ്ങ. കുമ്പളം ചെന്നു പറിച്ചാലും കുമ്പളവള്ളി പറിക്കരുതേ, കുമ്പളം ചെന്നു പറിച്ചാലും കുമ്പളവള്ളി പറിക്കരുതേ. ഓക്കെ, രണ്ടാമത്തേത് രണ്ടാം വേലിയാണ്. ഒന്നാമത്തെ വേലിയിൽ എവിടെ പോയി? നമ്മൾ കുമ്പളം പറിക്കാൻ പോയി. രണ്ടാമത്തെ നോക്കിക്കോണേ, ഇത് ഒന്നെന്ന് പറയുമ്പോൾ ഒന്നൊന്നൊരു ധാരണ, സംഖ്യാധാരണ. രണ്ടെന്ന് പറയുമ്പം രണ്ടെന്നൊരു ധാരണ, സംഖ്യാധാരണ അവിടെ കുഞ്ഞിന് ഉണ്ടാവുകയാണ്. നമ്മളിതെല്ലാം പറഞ്ഞു വന്നു. ഒന്നാം വേലിക്കൽ, രണ്ടാം വേലിക്കൽ കേട്ടോ. ആ സംഖ്യാധാരണയുടെ ഒപ്പം പോരട്ടെ. ഓക്കെ, രണ്ടാം വേലിക്കൽ ചെന്നു പറിച്ചു രണ്ടര വട്ടി പാവയ്ക്ക. രണ്ടാം വേലിക്കൽ ചെന്നു പറിച്ചു രണ്ടര വട്ടി പാവയ്ക്ക. എനിക്കും വേണം പാവയ്ക്ക, എൻ്റെ അമ്മയ്ക്കും വേണം പാവയ്ക്ക. എനിക്കും വേണം പാവയ്ക്ക, എൻ്റെ അമ്മയ്ക്കും വേണം പാവയ്ക്ക. പാവയ്ക്ക ചെന്നു പറിച്ചാലും പാവയ്ക്ക വള്ളി പറിക്കരുതേ, പാവയ്ക്ക ചെന്നു പറിച്ചാലും പാവയ്ക്ക വള്ളി പറിക്കരുതേ. അതുപോലെ തന്നെ പയറ് അങ്ങനെയാണ്. മൂന്നാം വേലിക്കൽ ചെന്നു പറിച്ചു മൂന്നര വട്ടി പ പയറ്. മൂന്നാം വേലിക്കൽ ചെന്നു പറിച്ചു മൂന്നര വട്ടി പയറ്. എനിക്കും വേണം പയറ്, എൻ്റെ ചേച്ചിക്കും വേണം പയറ്. എനിക്കും വേണം പയറ്, എൻ്റെ ചേച്ചിക്കും വേണം പയറ്. പയറ് പോയി പറിച്ചാലും പയറു വള്ളി പറിക്കരുതേ, പയറ് പോയി പറിച്ചാലും പയറു വള്ളി പറിക്കരുതേ. ഈ രീതിയിൽ നിങ്ങൾക്കറിയാവുന്ന പച്ചക്കറികളൊക്കെ ചേർത്ത് വെച്ചിട്ട് കുഞ്ഞുങ്ങൾക്ക് പാട്ട് പാടിക്കൊടുത്താൽ അവർക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കും. മുന്നോട്ടും പോകണം, പുറമോട്ട് പറിച്ചോ പറിക്കാൻ മുമ്പോട്ട് പോവുക, പറിച്ചിട്ട് പുറകെ വരിക. എൻ്റെ അച്ഛന് കൊടുക്കുക, അടുത്തത് എൻ്റെ അമ്മയ്ക്ക് കൊടുക്കുക, എൻ്റെ ചേച്ചിക്ക് കൊടുക്കുക, എൻ്റെ ചേട്ടന് കൊടുക്കുക, എൻ്റെ മുത്തശ്ശന് കൊടുക്കുക, എൻ്റെ മുത്തശ്ശിക്ക് കൊടുക്കുക. അപ്പോൾ സംഖ്യാധാരണ എവിടെ വരെ പോയി അല്ലേ? നോക്കണം. അച്ഛൻ, അമ്മ, ചേച്ചി, ചേട്ടൻ, മുത്തശ്ശൻ, മുത്തശ്ശൻ വരെ നിർത്താം, ആറിലോട്ട് പോകണ്ട, അഞ്ചെന്നാക്കാം അല്ലേ? അപ്പം അഞ്ച് അല്ലേ? അഞ്ചെന്നുള്ള ഒരു ധാരണ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. നമുക്കത് ചെയ്യാൻ ഈസിയാണ്. പച്ചക്കറി തന്നെ എടുത്തു വെച്ചാൽ മതി. ഏ എടുത്ത് വെച്ചിട്ട് ആദ്യം നമ്മളൊരു പയറെടുത്ത് വെക്കുക. ഇതെന്താണ്? പയറ്. നമുക്കിവിടെ വെക്കാം ഒരു പയറ് അല്ലേ? എത്ര പയറുണ്ട്? ഒരു പയർ. ടീച്ചർ ഇതാ ഇവിടെ വെക്കുകയാണ്. അടുത്തത് ഒരു പാവയ്ക്ക എടുത്തു. ഇതെത്ര? ഇതെന്താണ്? പാവയ്ക്ക. അതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ കുഞ്ഞുങ്ങൾക്ക് നേരത്തെ തന്നെ കൊടുത്തേക്കുക. അപ്പം പാവയ്ക്കായ്ക്ക് മുള്ളുണ്ടെന്നും കയ്പുണ്ടെന്നും അങ്ങനെയൊക്കെയുള്ള ധാരണ കൊടുത്തേക്കുക. ഈ പാവയ്ക്ക ഇത് എത്ര എണ്ണം ഉണ്ട്? ഒരെണ്ണം. ഇതൂടെ ചേ ഇത് ഇതൂടെ ടീച്ചർ ഈ പയറിൻ്റെ കൂടെ വെക്കുകയാണ്. അപ്പൊ എത്ര പച്ചക്കറിയായി? പയറുമായി പാവയ്ക്കായുമായി. അപ്പൊ എത്ര പച്ചക്കറിയായി? രണ്ട് പച്ചക്കറി. ഒന്ന്, രണ്ട്. ഒന്നാമത്തെ ഏതാണ്? പയർ. രണ്ടാമത്തെ ഏതാണ്? പാവയ്ക്ക. മൂന്നാമത്തെ വെണ്ടയ്ക്ക ആയിക്കോട്ടെ. ഈ വെണ്ടയ്ക്കായുടെ വെണ്ടയ്ക്ക ഇതെന്താണെന്ന് ചോദിക്കണം. വെണ്ടയ്ക്ക. ഈ വെണ്ടയ്ക്കായുടെ ടീച്ചർ ഈ പയറിൻ്റെയും പാവയ്ക്കായുടെയും കൂടെ വയ്ക്കട്ടെ. എത്രാമത്തെയാണ്? മൂന്നാമത്തെ പച്ചക്കറിയാണ്. മൂന്നാമത്തെ പച്ചക്കറിയുടെ പേരെന്താണ്? വെണ്ടയ്ക്ക. അപ്പൊ വെണ്ടയ്ക്ക കൊണ്ട് ടീച്ചർ അവിടെ വെച്ചു. അപ്പൊ ഇപ്പൊ ആകെ എത്ര പച്ചക്കറിയുണ്ട്? മൂന്ന് പച്ചക്കറിയുണ്ട്. ഒന്നാമത്തെ പച്ചക്കറി ഏതാണ്? പയർ. രണ്ടാമത്തെ പച്ചക്കറി ഏതാണ്? പാവയ്ക്ക. മൂന്നാമത്തേത് ഏതാണ്? എന്താണ്? വെണ്ടയ്ക്ക. അങ്ങനെ ആ രീതിയിൽ അഞ്ചാണ് നിങ്ങൾ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് അഞ്ച് പച്ചക്കറി അങ്ങനെ എടുത്ത് വയ്ക്കുക. ഇനി അഞ്ചിന് ശേഷം ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്താണ് പഠിപ്പിക്കാൻ തുടങ്ങുന്നതെങ്കിൽ ആ രീതിയിൽ ഒന്നെന്നുള്ള അത് ആവർത്തനം കൊടുത്തിട്ട് അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത് അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുക. കാണിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഓരോ പച്ചക്കറിയുടെ പേര്, അവയുടെ എണ്ണം, അതിൻ്റെ ഉപയോഗം ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. നമുക്ക് ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ നേരമായിട്ടുണ്ട്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് വളരെ രസകരമായിട്ടുള്ള രീതിയിൽ ഇത് പാടി പറഞ്ഞ് ടീച്ചർ കൊടുക്കുക. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you.